അഷ്ടമൂർത്തിയെ തിരിച്ചുവരുത്താനായി അക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു ജിംസണും ഡോണും ക്രൈംബ്രാഞ്ച് DYSP Rajesh മാധവനും. ജിംസൺ ഉത്കണ്ഠയുടെ മുൾമുനയിലായിരുന്നു. തന്റെ ജീവിതത്തെ രണ്ടായി പിളർന്നു വച്ചിരിക്കുകയാണെന്ന് അവന് തോന്നി. ആദ്യത്തെ പാതിയിൽ സിത്താര അവനോടൊപ്പമുണ്ട്. അവളുടെ ശബ്ദവും ഗന്ധവും അവളുടെ ആത്മാവും ശരീരവും അവനോടൊപ്പമുണ്ട്. രണ്ടാമത്തെ പകുതിയിൽ സിത്താര ഇല്ല. അവൾ ഉണ്ടായിരുന്ന ഇടം ശൂന്യമാണ്. സിത്താര മരിച്ചുപോയി എന്ന് അവൻ ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല. മരണവാർത്ത അറിഞ്ഞ ശേഷവും അത് ഉൾക്കൊള്ളാനാവാത്ത ഒരു മനസ്സുമായി പാതി മരവിച്ച പോലെ കഴിഞ്ഞുകൂടുകയായിരുന്നു അവൻ. അപ്പോഴാണ് നയോമി അവന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടതും അവളുടെ ശബ്ദവും ഗന്ധവും ശരീരവും അവൻ തിരിച്ചറിഞ്ഞതും. പക്ഷേ ആത്മാവ് അവർക്ക് നഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ സിത്താര ഒപ്പമുണ്ടെന്ന് തന്നെ അവൻ വിശ്വസിച്ചു. പക്ഷേ ആത്മാവ് നഷ്ടപ്പെട്ടവളെ പോലെയാണ് അവൾ. ഇനി അതുകൂടി തിരിച്ചു കിട്ടണം. മഹാദേവൻ നമ്പ്യാരുടെ മരണമോ നയോമിയുടെ തിരോധാനമോ അനന്തര സംഭവ വികാസങ്ങളോ ഒന്നുമല്ല അവന്റെ മനസ്സിന്റെ ശക്തിസ്രോതസ്സുകളെ കടപുഴക്കിയത്. മറിച്ച് സിത്താരയുടെ അവിശ്വസനീയമായ മരണമായിരുന്നു. പ്രാണനിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരാൾക്ക് ഒരു മുന്നറിയിപ്പ് പോലും തരാതെ കടന്നുപോകാനാവില്ലെന്ന് അവൻ ആയിരം വട്ടം അവനോട് തന്നെ മന്ത്രിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സിത്താരയെ സംബന്ധിച്ച തെളിവുകൾ വ്യക്തമായി കഴിഞ്ഞു. അവൾ നയോമിയുടെ മേൽവിലാസത്തിൽ ജീവിച്ചിരിക്കുന്നു. ഇനി അവളുടെ മുഖംമൂടി എടുത്തു കളയുകയേ വേണ്ടൂ. അവൾ ആൾമാറാട്ടം നടത്തുകയായിരുന്നെന്ന സത്യം തങ്ങൾ തിരിച്ചറിഞ്ഞുവെന്ന് അവളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. ഇനി അവൾ അത് അംഗീകരിക്കുകയും സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്താൽ മതി. ലൊക്കേഷനിൽ നിന്ന് അഷ്ടമൂർത്തി തിരിച്ചെത്തിയപ്പോൾ എല്ലാവരും അയാളുടെ ചുറ്റും കൂടി. എന്തായി? അവൾ സമ്മതിച്ചോ? ഡോൺ ചോദിച്ചു. ഇല്ല. അഷ്ടമൂർത്തിയുടെ പ്രത്യുത്തരം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ആ പെൻഡ്രൈവ് അവൾ കണ്ടില്ലേ? ജിംസൺ ഉത്കണ്ഠാകുലനായി. കണ്ടു. പക്ഷെ അവൾ ഇനിയും സമ്മതിച്ചിട്ടില്ല. അഷ്ടമൂർത്തി പറഞ്ഞു. അവളെവിടെ? നമുക്കവളുടെ വീട്ടിൽ പോകാം. നമ്മൾ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞെന്നും നയോമിയുടെ കൊലപാതകികളെ പിടികൂടിയെന്നും അവളെ ബോധ്യപ്പെടുത്താം. അതെല്ലാം അവൾക്ക് ബോധ്യമായി കഴിഞ്ഞു. പക്ഷേ അവൾ സമയം ചോദിച്ചിരിക്കുകയാണ്. എന്തിനു സമയം? നയോമിയിൽ നിന്ന് സിത്താരയിലേക്കുള്ള മാറ്റത്തിന്. എത്ര സമയം? രാജേഷ് മാധവൻ അസ്വസ്ഥനായി. 4 ദിവസം. അഷ്ടമൂർത്തി വെളിപ്പെടുത്തി. അത്രയും സമയം നമ്മൾ എന്തിന് അനുവദിച്ചു കൊടുക്കണം? അത്രയും വേണോ എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമുക്കവളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാവുന്നതേയുള്ളൂ. അവൾ നയോമിയുടെ മേൽവിലാസത്തിൽ തന്നെ ഉറച്ചു നിന്നാലോ? അഷ്ടമൂർത്തി മറുചോദ്യം ഉന്നയിച്ചു. നമുക്ക് അവൾ നയോമിയല്ലെന്ന് തെളിയിക്കാൻ പറ്റുമോ? നയോമി കൊല്ലപ്പെട്ടു എന്നതിന്റെ സ്പഷ്ടമായ തെളിവല്ലേ നമ്മൾ കസ്റ്റഡിയിലെടുത്ത കൊലപാതകികളും അവരുടെ മൊഴിയും? അത് സമ്മതിച്ചു. പക്ഷേ കോടതിയിൽ അവൾ കുറ്റം നിഷേധിക്കുകയും സിത്താര താൻ നയോമിയാണെന്ന് മൊഴി നൽകുകയും ചെയ്താൽ എങ്ങനെ തെളിയിക്കും? സിത്താരയുടെ തമ്പ് ഇംപ്രഷൻ ഒരു തെളിവാണ്. ഡോൺ ഡി മാളിയേക്കൽ പറഞ്ഞു. രണ്ടാമത്തെ തെളിവ് DNA പരിശോധനയിൽ നിന്ന് കിട്ടണം. നയോമിയുടെ തമ്പ് ഇംപ്രഷനുള്ള ഒറിജിനൽ ഡോക്യുമെന്റ് നമ്മുടെ കൈവശമില്ല. അത് സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് സംഘടിപ്പിക്കണം. ഡോൺ ഡി അഭിപ്രായപ്പെട്ടു. ഇത്രയൊക്കെ റിസ്ക് വേണോ? 4 ദിവസം ക്ഷമിച്ചാൽ പോരെ? സിത്താര നയോമിയുടെ വേഷം ആടിത്തീർത്തിട്ട് നമ്മൾ വിളിക്കുന്നിടത്ത് വരില്ലേ?
ഒടുവിൽ അഷ്ടമൂർത്തിയുടെ ന്യായവാദം അംഗീകരിക്കപ്പെട്ടു. വൈകിട്ട് 6 മണിവരെ നയോമിക്ക് ലൊക്കേഷനിൽ ജോലിയുണ്ടായിരുന്നു. ലൊക്കേഷനിൽ നിന്ന് തിരിച്ചു പോരുന്നതിന് മുമ്പ് അവൾ പ്രൊഡ്യൂസറും ഡയറക്ടറുമായ വിജയാനന്ദുമായി നടത്തിയ സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞു. നയോമി മരിച്ചു പോകാൻ ഒരു സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് സീരിയലിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രത്തെയും ഏതെങ്കിലും വിധത്തിൽ ഇല്ലായ്മ ചെയ്യുന്നതായിരിക്കും ബുദ്ധി. വിജയാനന്ദിന് കാര്യം പിടികിട്ടിയില്ല. നയോമി മരിച്ചു പോകാൻ സാധ്യതയോ? ആരു പറഞ്ഞു? ഏതെങ്കിലും പൊട്ട ജ്യോതിഷക്കാരനെ കണ്ടോ? അതോ ഏതെങ്കിലും കൈനോട്ടക്കാരൻ പറ്റിച്ചു കാശ് വാങ്ങിയോ? അങ്ങനെയൊന്നുമല്ല വിജയാനന്ദ് സാർ. നയോമി മരിച്ചു കഴിഞ്ഞു. ഇനിയത് സ്ഥിരീകരിച്ചാൽ മാത്രം മതി. അതുകൊണ്ടാ പറഞ്ഞത്, ഞാൻ ചെയ്യുന്ന ക്യാരക്ടറിന്റെ ഒരു മരണസീൻ എടുത്തു വച്ചേക്ക്, ഉപയോഗം വരും. എന്തൊക്കെയാ ഈ പറയുന്നേ? വിജയാനന്ദ് പരിഭ്രാന്തനായി. ആരെങ്കിലും വധഭീഷണിയുമായി വന്നോ? അതോ കൊല്ലുമെന്ന് ഊമക്കത്തയച്ചോ? നയോമിക്ക് ഇപ്പോൾ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലെന്ന് എനിക്ക് ശരിക്കറിയാം. അങ്ങനൊരു വിചാരം മനസ്സിലുണ്ടായാൽ തന്നെ അതിനെ മറികടക്കാനുള്ള മനോബലം നയോമിക്കുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ പിന്നെ ദുഃഖിക്കേണ്ടി വരില്ല. പിന്നീട് പറയരുത് ഞാൻ പറ്റിച്ചെന്ന്. മുമ്പേ പറഞ്ഞു വെച്ചത് അതുകൊണ്ടാ. 2 ദിവസം കൂടി ഞാൻ സാറിന്റെ സീരിയലിൽ അഭിനയിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ എന്നെ കിട്ടില്ല. നയോമിക്ക് എന്തു പറ്റി? വിജയാനന്ദ് നെറ്റിച്ചുളിച്ചു. ഞാൻ പറഞ്ഞില്ലേ, അവളില്ല ജീവനോടെ. ഏതു നിമിഷവും മരണവാർത്ത വരും. പിന്നെ സാറിന്റെ സീരിയലിൽ അഭിനയിക്കാൻ നയോമി ഉണ്ടാവില്ല. നയോമി പറയുന്നതിന്റെ അകവും പുറവും മനസ്സിലാക്കാൻ കഴിയാതെ വിജയാനന്ദ് പകച്ചു നിന്നു. പോട്ടെ സാർ, പറഞ്ഞത് മറക്കണ്ട. സ്ക്രിപ്റ്റ് റൈറ്ററോട് ഇപ്പോഴേ പറഞ്ഞേക്കണം സീരിയലിലെ നായികയുടെ മരണം പ്ലാൻ ചെയ്ത് എഴുതി വയ്ക്കാൻ. അപകടമാവാം, കൊലപാതകമാകാം, രോഗമാകാം, തട്ടിക്കൊണ്ടുപോകലാകാം, എന്തുമായിക്കോട്ടെ, അതുകൂടിയേ ഞാൻ അഭിനയിക്കൂ. നയോമി പ്രൊഡക്ഷന്റെ കാറിൽ ചെന്ന് കയറി. അപ്പോൾ തന്നെ കാർ നയോമിയുടെ വീട്ടിലേക്ക് തിരിച്ചു. ജഗജിത്ത് തിരുനെൽവേലിക്ക് പുറപ്പെടാൻ തയ്യാറായി നിൽപ്പുണ്ടായിരുന്നു. നയോമി കുളിച്ചു വേഷം മാറി സൗദാമിനിയമ്മ കൊടുത്ത ചൂട് ചായ കുടിച്ചു. അതിനുശേഷം അനിൽ ബാബുവിന്റെ മുറിയിൽ ചെന്നു ജഗജിത്തിനോടൊപ്പം തിരുനെൽവേലിക്ക് പോവുകയാണെന്നറിയിച്ചു. കൂടെ അമ്മയെയും കൊണ്ടുപോയിക്കൂടെ? അനിൽ ബാബു ചോദിച്ചു. അപ്പോ ഇവിടെയാരാ? നിങ്ങളെ നോക്കണ്ടേ? മിന്നുമോൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ? സുജിതയുണ്ടല്ലോ ഇവിടെ. മിണ്ടാൻ വയ്യാത്തവളെ വീട് ഏൽപ്പിച്ച് പോകാൻ പറ്റില്ല. തിരിച്ചു വരുമ്പോൾ നിനക്ക് ആരുണ്ട് കൂട്ടിന്? ഒന്നാമത് ഓർമ്മയില്ലാത്തവൾ. സാരമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം. എന്നാൽ മോളെ കൂടി കൊണ്ടുപോ. അങ്ങനെ എല്ലായ്പ്പോഴും എന്റെ കൂടെ കൊണ്ടു നടക്കാനുള്ള വാത്സല്യം എനിക്ക് അവളോട് തോന്നുന്നില്ല. എന്നുവച്ചാൽ ചിലപ്പോഴെങ്കിലും നിനക്ക് അവളൊരു ശല്യമാണെന്ന്. അതെ, നയോമി സമ്മതിച്ചു. ഞാനും അങ്ങനെയാണോ? തോന്നിയിട്ടുണ്ടെനിക്ക് പലപ്പോഴും. നിനക്കങ്ങനെ എന്റെ മുഖത്ത് നോക്കി പറയാൻ സാധിക്കുന്നു? മനസ്സിലുണ്ടെങ്കിലും പറയാൻ കൊള്ളാമോ? എനിക്കത് ഫീൽ ചെയ്യുമെന്ന പരിഗണന ഇല്ലാത്തതുകൊണ്ടല്ലേ? കള്ളം പറയേണ്ടെന്ന് കരുതി പറഞ്ഞതാ. കള്ളമാണ് ഇഷ്ടമെങ്കിൽ അത് പറയാം, നയോമി നിർവികാരതയോടെ പറഞ്ഞു. നട്ടെല്ലിനൊരു സർജറി വേണ്ടിവരുമെന്ന് പറഞ്ഞല്ലോ, അതൊന്ന് പ്ലാൻ ചെയ്തു വെച്ചാൽ കൊള്ളാം. സുജിതയുടെ കല്യാണം നടത്തുന്ന കാര്യം അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ന്യൂസ് പേപ്പറിലെ മാട്രിമോണിയൽ കോളത്തിലും മാരേജ് ബ്യൂറോകളിലും പരസ്യം കൊടുത്തു. ഫോൺ നമ്പർ വച്ചിരിക്കുന്നത് അനിലേട്ടന്റെയാണ്. ആലോചനകൾ വന്നാൽ വിട്ടുകളയരുത്. നിനക്കിതിലൊന്നും ഒരു പങ്കുമില്ലേ? എന്റെ പങ്കിന്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ജഗജിത്തിനെയും കൊണ്ട് ഞാൻ പോയിട്ട് വരാം. നയോമി അത് കഴിഞ്ഞ് കൃഷ്ണമ്മയെയും ഉദയഭാനുവിനെയും വിളിച്ച് തിരുനെൽവേലിക്ക് പോകുന്ന വിവരം പറഞ്ഞു. കൃഷ്ണമ്മയ്ക്ക് അതൊന്നും തീരെ രസിച്ചില്ല.
എന്ത് അത്യാവശ്യമാണെന്നറിഞ്ഞില്ല. നിനക്ക് നാണമില്ലേ റാഗിങ്ങുകാരനെയും കൂട്ടിക്കൊണ്ട് കോളേജിലേക്ക് ചെല്ലാൻ? നാണം കെട്ട് മുത്തശ്ശി എന്തെല്ലാം ചെയ്തു. സ്വന്തം പേരക്കുട്ടിയെ പലരുടെയും കിടപ്പറയിലേക്ക് പറഞ്ഞയച്ചിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ മാറി നിന്നിട്ടില്ലേ? അന്ന് നാണം തോന്നിയില്ലേ? കൃഷ്ണമ്മ അതുകേട്ട് തുണിയുരിഞ്ഞതുപോലെയായി. അവർ മകന്റെ മുഖത്തേക്ക് പാളി നോക്കി. അമ്മ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും അമ്മയ്ക്ക് വേണ്ടിയല്ല, നിന്നെ സ്റ്റാറാക്കാൻ വേണ്ടിയാ. ഉദയഭാനു പറഞ്ഞു. എന്നിട്ട് സ്റ്റാറായോ? ആയില്ലേടി. നീ ഇന്ന് സീരിയൽ നടിയാണെന്നും സിനിമാ നടിയാണെന്നുമൊക്കെ പറഞ്ഞു ഞെളിഞ്ഞു നടക്കുന്നില്ലേ? അതിന്റെ പുറകിൽ അമ്മേം ഞാനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പ്രതിഫലം അധികം താമസിയാതെ കിട്ടും, കാത്തിരുന്നോ. നയോമി ജഗജിത്തിനെയും കൂട്ടി ഇറങ്ങി. എന്നിട്ട് തിരിഞ്ഞു നിന്ന് ഉദയഭാനുവോട് പറഞ്ഞു. കാറ് ഉദയനങ്കിളിന്റെ പൈസ കൊടുത്ത് വാങ്ങിയതാണെങ്കി ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടണ്ട. അതിന്റെ അർത്ഥം ഉദയഭാനുവിന് മനസ്സിലായി. അയാൾ അപ്പോൾ തന്നെ കാർ ഇറക്കി. ജഗജിത്തിനെയും നയോമിയെയും അതിൽ കയറ്റി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓടിച്ചു പോയി. രാത്രി വണ്ടിക്കായിരുന്നു ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. മൂന്നാം ക്ലാസ് AC സ്ലീപ്പറിൽ യാത്ര ചെയ്യവേ നയോമി ജഗജിത്തിനോട് പറഞ്ഞു. വീടിനോട് ഉത്തരവാദിത്തമില്ലാത്ത ഒന്നും ചെയ്യരുത്. നീയാണ് ആ കുടുംബം നടത്തേണ്ടത്. ഇനി നീ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ നിന്റെ ഏട്ടന്റെ ഭാര്യ മരിച്ചു പോയെന്ന വാർത്തയായിരിക്കും നീ കേൾക്കാൻ പോകുന്നത്. ജഗജിത്ത് നടുങ്ങിപ്പോയി. ചേച്ചീ. നിനക്ക് വിശ്വസിക്കാൻ പ്രയാസമാണെന്നറിയാം. പക്ഷേ അതാണ് സത്യം. നയോമി മരിച്ചു. ഇതൊരു വേഷപ്പകർച്ചയാ. ഫാൻസി ഡ്രസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇത് ഉടൻ അഴിച്ചു വയ്ക്കും. ജഗജിത്ത് ഒന്നും മനസ്സിലാകാതെ പകച്ചിരുന്നു.